അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ഈ വോയിസിൽ വ്യത്യസ്തമായൊരു കാര്യം പറയേണ്ടി വരികയാണ്. അതായത് സാധാരണ നമ്മളിതിൽ മസാലകളും ഉസൂലും ഫിഖ്ഹും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഞാൻ വരാറുള്ളത്. ഇന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറ്റൊരു വിഷയം ഇവിടെ പ്രതിപാദിക്കാൻ നിർബന്ധിതനാവുകയാണ്. അതിലൊന്ന്, ഞാൻ ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെ ഇന്ന് സന്ദർശിച്ചിരുന്നു. അതിൻ്റെ കാരണം തോട്ടുമുക്കത്തെ പുതുക്കി പണിത ജുമാഅത്ത് പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. ഏകദേശം 4 മാസം മുമ്പ് സെക്രട്ടറിയും പ്രസിഡന്റും ബന്ധപ്പെട്ട ആളുകളും പോയി അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ സ്വാഗത സംഘം കമ്മിറ്റി ഉണ്ടാക്കി. ജനറൽ ബോഡിയിൽ എന്നെ ചെയർമാനായി തിരഞ്ഞെടുത്തു. ഈ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചു, മുനീർ ഹുദവിയെ ക്ഷണിച്ചു, അതേപോലെ ഒരു ഞങ്ങളുടെ നാട്ടിലെ പള്ളി വികാരിയെ ക്ഷണിച്ചു, ഒരു വേദാന്ത പണ്ഡിതനായ രാജീവ് നായരെ ക്ഷണിച്ചു. അങ്ങനെ കുറേ ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഔദ്യോഗിക ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ മനസ്സിലാക്കണത്. അതിൻ്റെ ഭാഗമായി കാന്തപുരം ഉസ്താദിനെ ക്ഷണിക്കാൻ വേണ്ടി ഞാൻ മർക്കസിൽ പോയി. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടുകയാണ്. ഒരുപാട് വൈകാരികമായ വിക്ഷോഭങ്ങൾ എന്തായാലും ഉണ്ടാവും. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത ആളായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത ശിഷ്യനായിരുന്നു. ഒരുപാട് രഹസ്യമായ ഇൽമകളെ അദ്ദേഹം എന്നെ പഠിപ്പിച്ചിരുന്നു. ഈ ഉസൂലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ശംസുൽ ഉലമയിൽ നിന്ന് കിട്ടിയ നോട്ടുകളൊക്കെ അദ്ദേഹം സ്വകാര്യ സഞ്ചാരങ്ങളിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഇൽമുകൾ പഠിപ്പിച്ച, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയപ്പോഴുണ്ടായ ഒരവസ്ഥ. അങ്ങനെ ഞാൻ പരിപാടിക്ക് ക്ഷണിച്ചു, അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ സ്വയമേ ചിന്തിക്കുന്നൊരു കാര്യം പറഞ്ഞു. എന്താ വെച്ചാൽ, എൻ്റെ പഴയ കാലത്തെ പ്രഭാഷണങ്ങൾ, അതേപോലെ മുടിവാദമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ, അതിൽ പലപ്പോഴും ഞാൻ സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്തരം പദപ്രയോഗങ്ങൾ നടത്താതെ ഇതിലും കൂടി കുറച്ച് നല്ല ഭാഷയിൽ എനിക്കിത് വിശദീകരിക്കാൻ കഴിയുമായിരുന്നല്ലോ, ഞാനെങ്ങനെ ഈ പ്രകോപനത്തിൽ പെട്ടുപോയി എന്ന് ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുക്കൽ വന്ന പദപ്രയോഗങ്ങളിലെ വല്ല കാര്യങ്ങളും അങ്ങേ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. അത് ഞാൻ പറഞ്ഞ കാര്യമാണ്. 96 വയസ്സായ വൃദ്ധനായ രോഗിയായ സഞ്ചരിക്കാൻ പോലും മറ്റാളുകളുടെ സഹായം വേണ്ടി വരുന്ന അവസ്ഥയിലുള്ള ഒരു പണ്ഡിതനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഞാൻ പറയേണ്ട പദമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെനിക്ക് പശ്ചാത്താപമല്ല. അതിൻ്റെ അർത്ഥം ഞാൻ എൻ്റെ ഉയർത്തിപ്പിടിച്ച വാദങ്ങൾ ഉപേക്ഷിച്ചുവെന്നോ, അതല്ലെങ്കിൽ ഞാനൊരു കാന്തപുരം പ്രവർത്തകനായി മാറിയെന്നോ, അല്ലെങ്കിൽ AP വിഭാഗം പ്രവർത്തകനായി മാറിയെന്നോ എന്നത് ഇതിനർത്ഥമല്ല. ഞാനത് പിന്നെ എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കാൻ നിയുക്തനായി അവിടെ എത്തിയ സമയത്ത് ഈ കാര്യം ഞാൻ അദ്ദേഹവുമായി പങ്കുവച്ചു. പക്ഷേ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വിദൂരത്തിരുന്ന് മറ്റാരോ ഫോട്ടോ പകർത്തി, അതായത് പൊതുസ്ഥലത്ത് വെച്ച് സംസാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പൊതു ഓഫീസിലാണ്. അപ്പോൾ അവിടെ വെച്ച് സംസാരിക്കുമ്പോൾ ഇരിക്കാൻ ഒരു കസേരയുള്ളൂ. സ്വാഭാവികമായും അടുത്താൾ നിൽക്കുക അല്ലെങ്കിൽ അദ്ദേഹം കേൾക്കത്തക്ക വിധത്തിൽ ഇരിക്കുകയും ചെയ്ത് സംസാരിക്കണം. അത് അങ്ങനെ ഇരുന്ന് സംസാരിച്ചത് ശരിയാണ്. അതല്ലാതെ ഞാൻ പിന്നെ നിലപാടുകൾ ഉപേക്ഷിച്ച് അദ്ദേഹത്തോട് മാപ്പപേക്ഷിക്കാൻ പോയതൊന്നുമല്ല. അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്നത് തീർത്തും അല്പത്വമാണ്. നമ്മൾ ഉയർത്തിപ്പിടിച്ച ദാർശനികമായ പല കാര്യങ്ങളുണ്ട്. അത് ഈ ഒരു സമയത്ത് പറയുന്നത് ശരിയുമല്ല. ഇന്നത്തെ കാര്യം മാത്രം വിശദീകരിക്കുകയാണെങ്കിൽ, ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി, അദ്ദേഹത്തോട് എൻ്റെ നാട്ടിലേക്ക് ക്ഷണിച്ചു, പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു. എൻ്റെ പദപ്രയോഗങ്ങളിൽ അദ്ദേഹത്തിന് വല്ല വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തു. ഞാൻ പിരിഞ്ഞു പോന്നു. ഇതാണെന്ന് സംഭവിച്ച കാര്യം. അതിനെ എന്താ പറയുക, ഈ ബുദ്ധിവികാസം എത്താത്ത ചില ആളുകൾ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിൽ എനിക്കും ദുഃഖമുണ്ട്. അത് കാന്തപുരം പ്രസ്ഥാനം ദുഃഖമുണ്ടാവും, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിലെ പക്വമതികളായ ആളുകൾക്കും അതിൽ ദുഃഖമുണ്ടാവും. കാരണം അവിടെ ജി അബൂബക്കർ ഉണ്ടായിരുന്നു, അതുപോലെ മുത്തനൂർ തങ്ങളുണ്ടായിരുന്നു, സി മുഹമ്മദ് ഫൈസി ഉണ്ടായിരുന്നു, മറ്റൊരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ പഴയകാലത്ത് സഹപ്രവർത്തകരെ കയ്യൊക്കെ പിടിച്ച് എല്ലാവരോടും സലാം പറഞ്ഞ് സന്തുഷ്ടരായി ഞങ്ങൾ മടങ്ങിയതാണ്. അതിന് ഈ ഒരു തലത്തിലേക്ക് വിവാദത്തിലേക്ക് വലിച്ചഴക്കുന്നത് ആ പക്വമായ നിലപാടാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രബോധന രംഗത്ത് ഏതെങ്കിലും ഒരു വ്യക്തിയോടുള്ള വിരോധമോ അല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപമോ അല്ലെങ്കിൽ വ്യക്തിഹത്യയോ ഒക്കെ ചെയ്യുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അത്തരം സന്ദർഭത്തിലാണ് നമുക്ക് കുറ്റബോധമുണ്ടാവുകയും അത് മനസ്സിനെ വല്ലാതെ അലട്ടുകയുമൊക്കെ ചെയ്യുന്നത്. നേരെ മറിച്ച് നമ്മുടെ നിയ്യത്ത് ക്ലിയർ ആണെങ്കിൽ, കറക്റ്റാണെങ്കിൽ, അതായത് ദീനിന് വേണ്ടി, പരിശുദ്ധ അഹ്ലുസുന്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശബ്ദിക്കുന്നത്, സംസാരിക്കുന്നത്, ദീനാണ് നമ്മൾ പറയുന്നത് എങ്കിൽ അതിൽ വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും കടന്നു വരികയില്ല. കാരണം അതാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ദീനിൻ്റെ കാര്യത്തിൽ കോപിക്കാനും ദീനിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവർക്ക് ഒരാളെക്കുറിച്ച് വ്യക്തമാക്കി കൊടുക്കാനുണ്ടെങ്കിൽ അത് വ്യക്തമാക്കി കൊടുക്കാനും ദീനിൻ്റെ പേരിൽ ഇഷ്ടപ്പെടാനുമാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ നിയ്യത്ത് റെഡിയാക്കുക എന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ഷമാപണം നടത്തേണ്ടതോ അല്ലെങ്കിൽ മാപ്പ് പറയേണ്ടതോ കാല് പിടിക്കേണ്ടതോ ഒന്നും അവസ്ഥ വരികയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കാം, നമ്മൾ പലരും ഇത് ആഘോഷിക്കുന്നതായി കണ്ടു, ഈ മാപ്പ് പറയുന്നു, കാല് പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ AP സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ പലരും അങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഒരു കാലത്ത് ദൗർഭാഗ്യവശാലുണ്ടായ ഒരു ഭിന്നിപ്പ് എക്കാലത്തും നിലനിൽക്കണമെന്ന് നമ്മൾ വാശി പിടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സുന്നികളും ഐക്യപ്പെട്ട് സുന്നത്ത് ജമാഅത്തിൽ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണമെന്നാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ദൗർഭാഗ്യവശാൽ അത് സാധിക്കാതെ പോകുന്നു എന്നതാണ്. അപ്പോൾ അത് സാധിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ക്ഷമാപണം നടത്തുന്നതോ മാപ്പ് പറയുന്നതോ പൊരുത്തപ്പെടിപ്പിക്കുന്നതോ ഒന്നും എന്തല്ല, ഒരു താഴ്ന്ന പ്രവർത്തനമല്ല. അത്തരം ആളുകൾ ചെയ്യുന്നത് ഒരു വലിയ മുന്തിയ പ്രവർത്തനമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ തന്നെ എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം ആ ദൗർഭാഗ്യകരമായ പിളർപ്പിന് ശേഷം മഹാനായ ശംസുൽ ഉലമയുടെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കബറിങ്ങൽ ഒന്നിലധികം തവണ പോയതായിട്ട് നമ്മൾ കണ്ടു, കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ രോഗത്തിൽ അദ്ദേഹം വാർദ്ധക്യ സഹജമായ ഒരവസ്ഥയിൽ അദ്ദേഹത്തെ പലരും കണ്ട് ആ സന്തോഷം പങ്കിടുന്നു. ഇതൊക്കെ ഒരു നല്ല ഒരു സൂചനയായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഭിന്നതയില്ലാതെ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.